ഉമ്മന്നൂർ പാറങ്കോട് നിന്നും വീടിന്റെ കതക് കുത്തിപ്പൊളിച്ച് പതിനഞ്ച് പവനോളം സ്വർണവും അൻപതിനായിരം രൂപയും കവർന്നതായി പരാതി. പൂയപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ എരുമാംകുന്ന് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പൂജാരിയുടെ വീട്ടിൽ നിന്നുമാണ് പതിനഞ്ച് പവൻ സ്വർണവും അൻപതിനായിരം രൂപയും മോഷ്ടിച്ചതായി വീട്ടുടമ പൂയപ്പള്ളി പോലീസിൽ പരാതി നൽകിയത്. ഉമ്മന്നൂർ പാറങ്കോട് മുല്ലശ്ശേരി മഠത്തിലെ കൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നുമാണ് പതിനഞ്ച് പവൻ സ്വർണവും അൻപതിനായിരം രൂപയും മോഷ്ടിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് സംഭവം നടന്നതെന്നാണ് കുടുംബം പറയുന്നത്.
ഇത് എന്റെ വല്യച്ഛന്റെ വീടാണ്. ഏകദേശം ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിക്കും ആ, ഒരു പന്ത്രണ്ടരയ്ക്കും നാല് മണിക്കും ഇടയ്ക്ക് ഇവിടെ ഒരു മോഷണം നടന്നു. അങ്ങനെ ഞങ്ങൾ ഇന്നലെ ഉത്സവമൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് കഴിഞ്ഞിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. ഏകദേശം പതിനഞ്ച് പവനോളം ആ, സ്വർണവും ഏകദേശം അമ്പതിനായിരം രൂപയോളം ആ, പണവും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളപ്പോൾ തന്നെ പൂയപ്പള്ളി പോലീസിൽ വിവരം അറിയിക്കുകയും അവര് ഏഹ്, ഏകദേശം ഒരു അഞ്ചേകാൽ അഞ്ചരയോടുകൂടി ഇവിടെ വന്ന് നമ്മുടെ സിറ്റുവേഷൻ വിലയിരുത്തുകയും അത് കഴിഞ്ഞ് അവർ പോവുകയും പിന്നെ ഞങ്ങൾ രണ്ടാമത് പോയി കേസ് രജിസ്റ്റർ ചെയ്ത് പരാതി പ- കൊടുക്കുകയും എഫ് I R register ചെയ്യുകയും ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തു. അതിന്റെ ഫലമായിട്ട് ഇപ്പോൾ ഫിംഗർ പ്രിന്റ് സ്ക്വാഡ് വന്ന് ഫിംഗർ വിരലടയാളം എടുക്കുകയും ഇപ്പൊ കെ നയൻ സ്ക്വാഡ് വന്ന് ഇവിടുത്തെ ഡോഗ് സ്ക്വാഡ് പരിശോധന കംപ്ലീറ്റ് ആക്കുകയും ചെയ്തു. ഏഹ് ബാക്കി ഫർദർ അപ്ഡേറ്റ്സ് ഈ പൂയപ്പള്ളി എസ് ഐ തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
രാവിലെ കൃഷ്ണൻ പോറ്റിയുടെ ഭാര്യ ശാന്ത ഉണർന്നപ്പോഴാണ് തന്റെ കഴുത്തിൽ കിടന്ന ഒന്നര പവന്റെ മാല നഷ്ടമായത് അറിഞ്ഞത്. അതേ തുടർന്ന് വീട്ടിൽ നടത്തിയ അന്വേഷണത്തിലാണ് ബാക്കിയുള്ള സ്വർണ്ണാഭരണങ്ങളും പൈസയും നഷ്ടപ്പെട്ടത് എന്ന് മനസ്സിലാകുന്നത്. കൃഷ്ണൻ പോറ്റിയുടെ ഭാര്യ ശാന്ത ഉറങ്ങിക്കിടന്ന കട്ടിലിന്റെ മെത്ത ഉയർത്തി അതിന്റെ അടിയിൽ നിന്ന് താക്കോലെടുത്താണ് സ്വർണവും പണവും അപഹരിച്ചത്. ഉടൻ തന്നെ പൂയപ്പള്ളി പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് രാവിലെ അഞ്ചു മണിയോടുകൂടി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പൂയപ്പള്ളി എസ് ഐ രജനീഷ് മാധവന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി വരികയാണ്. പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചതായി എസ് ഐ രജനീഷ് മാധവൻ അറിയിച്ചു. തൊട്ടടുത്ത വീടുകളിലും ഇന്നലെ രാത്രിയിൽ മോഷണ ശ്രമം നടന്നതായി പോലീസ് പറഞ്ഞു.